Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Mundathikode N S S vocational higher secondary സ്കൂളിൽ ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ചാന്ദ്രദിന വാരാഘോഷം സംഘടിപ്പിച്ചു.
ചാന്ദ്രദിന ക്വിസ്, ചാന്ദ്രദിന വീഡിയോ പ്രദർശനം, പോസ്റ്റർ റോക്കറ്റ് നിർമ്മാണം എന്നീ പ്രവർത്തനങ്ങൾ നടന്നു. ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ യു പി വിഭാഗത്തിൽ കരുൺ ദേവ് P K, Adhuna Krishna K A, Bhagat K P, high school വിഭാഗത്തിൽ അഭിജിത്ത് K, Sivamukund M J, Abhinandana T M എന്നിവരും വിജയികളായി. സ്കൂൾ പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ, സയൻസ് അധ്യാപകരായ മീര ടി എസ്, കീർത്തി കെ മേനോൻ, ഐശ്വര്യ കെ എസ്, പാർവതി ടി, ആരതി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. V C V news, Mundathikode.
You are watching V C V News.